പല ഭർത്താക്കന്മാരും അവരുടെ അവസാന കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അവരസുഖമായിട്ടിങ്ങനെ കിടക്കുമ്പോൾ ഭാര്യ വന്ന് ശുശ്രൂഷിക്കുന്നൊക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ മരണത്തിലേക്ക് അടുക്കുമ്പോൾ തൻ്റെ ഭാര്യയോട് താൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം ക്ഷമ ചോദിക്കാറുണ്ട്. ഒരുപാട് പേരെ എനിക്ക് അങ്ങനെ അറിയാം. എനിക്ക് വളരെ സ്വതന്ത്രമായിട്ട് ഒരുപാട് നേട്ടങ്ങളും അംഗീകാരവും ഒക്കെ കിട്ടിക്കൊണ്ട് എനിക്ക് ജോലി ചെയ്യാൻ കഴിഞ്ഞു. പക്ഷേ നീ ഒരു വീട്ടമ്മയായിട്ട് ജീവിതത്തിൻ്റെ അവസാനം വരെ ജീവിക്കേണ്ടി വന്നു. ഒരു പുരുഷനെന്ന നിലയിൽ ഞാൻ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ തൻ്റെ ഇഷ്ടങ്ങൾ ചെയ്യാനുള്ള ആ ഒരു സന്ദർഭവും അതൊന്നുമില്ലാതെ വീട്ടിലെ പണികളും ചെയ്ത് കുട്ടികളെയും വളർത്തി. ഈയിടെ ആളുകൾ പറയാറില്ലേ, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നൊക്കെ. അങ്ങനെയൊക്കെ ജീവിതത്തെ കൊണ്ടുപോയി. നീ ഒന്നും ആയില്ല. അതിന് കാരണം ഞാൻ തന്നെയാണ്, എൻ്റെ സ്വാർത്ഥതയാണ്, എന്നോട് ക്ഷമിക്കണം എന്ന് ഈ ഭർത്താക്കന്മാർ അവരുടെ അവസാന കാലങ്ങളിൽ ഭാര്യയോട് കുമ്പസരിക്കാറുണ്ട്. ചങ്ങമ്പുഴ തൻ്റെ മനസ്വിനി എന്ന് പറയുന്ന ആ ഒരു കവിതയിലൂടെ, അത്യുജ്വലമായ കവിതയിലൂടെ നമ്മളോട് പറയുന്നു ഈ ഒരു കാര്യം. അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രീദേവി അദ്ദേഹത്തിൻ്റെ ഒരു നിഴലായി നിൽക്കുവാൻ മാത്രം വിധിക്കപ്പെട്ട പെൺകുട്ടിയാണ്. അപ്പോൾ തൻ്റെ മനസ്വിനി എന്ന കവിതയിലൂടെ ചങ്ങമ്പുഴ പറയുന്നു, ഞാനോ ഒരു വലിയ ഗാനഗന്ധർവനായിട്ട് മാറി, പക്ഷെ നീയോ ഒന്നും ആയില്ലല്ലോ, ഒന്ന് പ്രതിഷേധിക്കാൻ പോലും കഴിവില്ലാതെ നിശബ്ദയായ ഒരു പ്രതിമ പോലെ ആയിപ്പോയല്ലോ നിൻ്റെ ജീവിതം. എനിക്കതിന് അങ്ങേയറ്റം ദുഃഖമുണ്ട് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ. അതായത് നമ്മുടെ ഇണ നമ്മെ സേവിക്കാൻ വേണ്ടി അങ്ങനെ ജനിച്ച ഒരു ഹ്യൂമൻ ബീയിങ്ങാണ്. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ അവർ നോക്കിക്കോണം. അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ തട്ടിക്കളയാൻ നമുക്കെന്തോ അവകാശം. അങ്ങനെയാണ് പുരുഷന്മാർ പലപ്പോഴും ചിന്തിക്കുന്നത്. ഭൂരിപക്ഷം പേരും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് വാർദ്ധക്യത്തിലോട്ട് അടുക്കുമ്പോൾ പല വീടുകളും ഭാര്യയും ഭർത്താവും ഏതാണ്ട് നിശബ്ദ ശത്രുക്കളായിട്ട് ജീവിക്കും.
നമുക്ക് തോന്നും അവർ ഭാര്യയും ഭർത്താക്കന്മാരുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ. പക്ഷെ പലരുടെയും കഥ അതല്ല. അവർ സുഹൃത്തുക്കൾ പോലുമല്ല. ഒരുപക്ഷെ ഭാര്യ എല്ലാം അനുസരിച്ചുകൊണ്ട് നിശബ്ദയായി എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഉണ്ടാവും. ഭർത്താവ് ഒരുപക്ഷെ വിചാരിക്കും, ഭാര്യ ഓ അത് അവളുടെ ചുമതല, അതൊക്കെ അവൾ ചെയ്തു, എനിക്ക് സന്തോഷമുണ്ട്. പക്ഷെ ഒരിക്കലും അവൾ ഇനിയൊരു ജന്മത്തിൽ ആ ഭർത്താവിൻ്റെ ഭാര്യ അവൻ ആഗ്രഹിക്കില്ല. എവിടെയോ തകർന്നു പോകുന്ന ബന്ധങ്ങൾ. ഒരുപക്ഷെ സ്ത്രീ ചെയ്യുന്ന ജോലിക്ക് അതിൻ്റെ പുറത്ത് തൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും അവരുടെ ഭക്ഷണം ശ്രദ്ധിക്കുന്നതും അവരെ പഠിപ്പിക്കുന്നതും അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാം പോകുന്നതും എല്ലാം അതൊരു വലിയ ചുമതലയാണ്. ഒരുപക്ഷെ ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചുമതല. അതൊക്കെ ഭാര്യയുടെ തലയിൽ വെച്ചിട്ട് ഭർത്താവ് തൻ്റെ ജോലിക്കാര്യം മാത്രം, അത് കഴിഞ്ഞ് വീട്ടിൽ വന്നാൽ എപ്പോഴും ഫോണിൽ, അല്ലെങ്കിൽ മൊബൈലിൽ, അല്ലെങ്കിൽ തൻ്റെ ബന്ധുക്കളെ കാണാനുള്ള യാത്രയിൽ, ടെറസിലെ ഗാർഡനിലൊക്കെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്തൊക്കെ ഉണ്ടാക്കിയെടുത്താൽ അതെല്ലാം പെറുക്കിയെടുത്തിട്ട് തൻ്റെ സഹോദരിമാരെ കാണാൻ, സഹോദരന്മാരെ കാണാൻ കുടുംബത്തിലേക്ക് പോകും. അതേസമയം ഭാര്യയുടെ കുടുംബത്തോട് യാതൊരു തരത്തിലുള്ള അടുപ്പവും കാണിക്കില്ല. ഒരാണത്തം അതാണെന്നാണ് പലരും തെറ്റിദ്ധരിച്ചത്. എനിക്കൊരു ഭർത്താവിനറിയാം, അയാൾ സ്വയം വലിയ ആളാണെന്ന് ഭാവിച്ചെടുക്കുന്ന ഒരു ബിസിനസ്സുകാരനാണ്. അയാളുടെ ഏറ്റവും വലിയ കഴിവായിട്ട് അയാൾ പറഞ്ഞു, ഞാൻ ഇന്ന് വരെ ഭാര്യ വീട്ടിൻ്റെ പടി കടന്നിട്ടില്ല. പണത്തിനാവശ്യമുള്ളപ്പോൾ പടിപ്പുര പോയി നിൽക്കും, കാറൊക്കെ അവിടെ ഇട്ട് അതിന് കയറി സീട്ടൊക്കെ വലിച്ച് നിൽക്കും. കാരണം അമ്മായി പേരിൽ നിന്ന് കുറച്ച് കാശ് വാങ്ങിക്കാൻ, അത് ഭാര്യ പോയി വാങ്ങിച്ചുകൊണ്ട് വരണം, അയാൾ കയറില്ല. ഇങ്ങനെയുള്ളൊരു ഭാവത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ. അവസാനമാകുമ്പോൾ തിരിച്ചറിയും. ചങ്ങമ്പുഴ പാടിയ പോലെ ഞാനോ ഒരു വലിയ ഗന്ധർവ രാജകുമാരനായി കവിതയിലൂടെ, നീയോ ഒന്നും ആയില്ലല്ലോ, നിൻ്റെ ജാതകമാണ് അതിൻ്റെ കുഴപ്പം, അല്ലെങ്കിൽ നിൻ്റെ ജാതകവശാലാണല്ലോ നീ എന്നെപ്പോലൊരുത്തൻ്റെ പുറകെ നടക്കേണ്ടി വന്നതെന്ന്. ഇത് അവസാനം എത്തുമ്പോൾ കുമ്പസാരത്തിലൂടെ മനസ്സിലാക്കാതെ അല്ലെങ്കിൽ സമ്മതിക്കാതെ ഒരു മധ്യവയസ്സെങ്കിലും എത്തുമ്പോൾ സമ്മതിച്ചൂടെ? പലരും കുട്ടികളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കും, അവരെക്കുറിച്ച് അഭിമാനം കൊള്ളും. എൻ്റെ മോൾ അങ്ങനെ ഫസ്റ്റ് ക്ലാസ്സിലാണ്, പല ഇൻ്റർവ്യൂസിലും കണ്ടില്ലേ, എൻ്റെ മോളെ എം ബി ബി എസ് കിട്ടി, എൻ്റെ മക്കൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, എൻ്റെ മോൻ അങ്ങനെയാണ് ഇങ്ങനെ. ഒരിക്കലും ഭാര്യയെക്കുറിച്ച് they never feel proud of their wife. ആ ഭാര്യ ചെയ്ത സേവനങ്ങളൊക്കെ നിസ്സാരമായിട്ട് തള്ളിക്കളയും.
അവൾ ഇയാളുടെ തുണി അലക്കിയത്, അതൊക്കെ എല്ലാ പെണ്ണുങ്ങളും ചെയ്യേണ്ടത്. പെണ്ണുങ്ങൾക്ക് ബുദ്ധിയുണ്ടോ? അതുകൊണ്ടല്ലേ ആണുങ്ങളിങ്ങനെ ഭരിക്കുന്നത്. ഇന്ന് കാലം മാറി. ജയ് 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 ഹോ അങ്ങനെ ഒരു സിനിമ കണ്ടതിന് ശേഷം പെണ്ണുങ്ങളൊക്കെ തിരിച്ച് കൊടുക്കാൻ തുടങ്ങി. പക്ഷെ ഒരു പുരുഷൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഒരു പുരുഷൻ തൻ്റെ ഭാര്യയെ ഏറ്റവും സ്നേഹിക്കുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ എങ്ങനെ സ്നേഹിക്കണം? അതിനൊറ്റ ഉത്തരവേ ഉള്ളൂ. അവരുടെ കുട്ടികളുടെ മുമ്പിൽ അയാൾ സമ്മതിക്കണം. എന്താണ്? എൻ്റെ ഭാര്യയാണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്. എൻ്റെ ഭാര്യയോടുള്ള സ്നേഹം കഴിഞ്ഞിട്ടേ മക്കളെ നിങ്ങളോട് എനിക്ക് സ്നേഹമുള്ളൂ. അതാദ്യം അഭിമാനത്തോടുകൂടി പറയണം കുട്ടികൾക്ക്. അങ്ങനെ ഒരു അച്ഛൻ ഒരു ഡൈനിങ് റൂമിൽ ഇരുന്ന് ആഹാരം കഴിക്കുമ്പോൾ, ഒരു ഉദാഹരണം ഞാൻ പറയണം. കുട്ടികൾ ചോദിക്കുകയാണ്, അച്ഛാ അച്ഛന് ഏറ്റവും ഇഷ്ടം ആരെയാണ് ജീവിതത്തിൽ? അപ്പോൾ ദയനീയമായി ഭാര്യ ഭർത്താവിനെ നോക്കും. കാര്യം എൻ്റെ ഭാര്യയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയാനുള്ള ചങ്കൂറ്റോ തൻ്റെടോ തൊണ്ണൂറ് ശതമാനം പുരുഷന്മാർക്കുമില്ല. അവിടെ മക്കളോട് പറയണം, മക്കളെ എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, ശരി, പക്ഷേ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ സുഹൃത്തും അവസാനം വരെയുള്ള സുഹൃത്തും ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാൾ നിങ്ങളുടെ അമ്മയാണ്. ആ അമ്മയോടാണ് എനിക്ക് ഏറ്റവും സ്നേഹം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ കുട്ടികളെ നിങ്ങളോട്. ഇത് പറയുമ്പോൾ കുട്ടികൾ സ്നേഹപൂർവം അമ്മയെ നോക്കും. പല വീടുകളിലും അമ്മ വെറുമൊരു നിഴലായിട്ട് മാറുക. കുട്ടികൾക്കാണ് എല്ലാം വലിയ പ്രാധാന്യം. കുട്ടികളെക്കുറിച്ച് അച്ഛന് സംസാരിക്കാനുള്ളൂ, ഭാര്യ ഓ അതിനെന്തോ കാര്യം. ഈ ഒരു മാനസികാവസ്ഥ. നിങ്ങൾ ഏറ്റവും അടുത്ത സുഹൃത്ത് ആരാണ് എന്ന് നിങ്ങൾ ഈ പുരുഷന്മാരോട് ചോദിച്ചു നോക്കൂ. നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ആരാണ്? ട്രെയിനിലിരിക്കുമ്പോൾ ചോദിച്ചു, കണ്ടുമുട്ടുന്ന ഒരാൾ ചോദിച്ചു, അയാൾക്ക് പറയാനുള്ളത് ഒരുപക്ഷെ അയാളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ അയാളുടെ ഒരു വേറൊരു കൂട്ടുകാരനായിരിക്കാം, അച്ഛനായിരിക്കാം, സഹോദരനായിരിക്കാം, അളിയനായിരിക്കാം. പക്ഷേ എൻ്റെ ഭാര്യയാണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, അവളുള്ളത് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ നേടാൻ കഴിഞ്ഞത് എന്ന് പറയാനുള്ള ചങ്കൂറ്റമുള്ള പുരുഷന്മാർ, അവർക്ക് മാത്രമേ സത്യത്തിൽ ഒരു നല്ല ഭർത്താവാൻ കഴിയൂ. മക്കളെ സ്നേഹിക്കാനൊക്കെ ആർക്കും പറ്റും. അവരുടെ ബാല്യകാലവും അതും ഇതുമെല്ലാം നമ്മൾ കണ്ടു വളരുകയല്ലേ. അതുകൊണ്ട് അറിയാതെ തന്നെ അവർ നമ്മളെ കൊ സ്നേഹിപ്പിക്കും. ഒരു പത്ത് പന്ത്രണ്ട് പതിനാല് വയസ്സ് വരെയൊക്കെ കുട്ടികൾ നമ്മുടെ ഏറ്റവും വലിയ കളിപ്പാട്ടങ്ങളായിരിക്കും വേണമെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ പറയാം. ഓഫീസിൽ നിന്നൊക്കെ വീട്ടിൽ വരാനൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷെ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സാകുമ്പോൾ കുട്ടികൾ മാറി തുടങ്ങും. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് അവരവരിലേക്ക് വലിയും. അവർ മുറിയിൽ മാത്രമേ ഇരിക്കുകയുള്ളൂ, അവർ പുറത്തു വരില്ല. ഇനി ആരൊക്കെ ബന്ധുക്കൾ വന്നാലും ശരി അവർ പുറത്തു വരില്ല. അവരെന്തോ പഠിക്കുകയാണ് എന്നാണ് പറയുന്നത്. കമ്പ്യൂട്ടറിലോട് നിന്ന് ആരോടെങ്കിലും ചീറ്റ് ചെയ്ത് ചാറ്റ് ചെയ്യായിരിക്കും. പക്ഷേ അമ്മയും അച്ഛനും പറഞ്ഞു അവൾ കമ്പ്യൂട്ടർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ അവളങ്ങനെ ഇറങ്ങി വരുമൊന്നുമില്ല. അടുക്കളയുടെ ഒരു കാര്യത്തിലും അയ്യോ മോള് ശ്രദ്ധിക്കണ്ട, അല്ലെങ്കിൽ ഒരു സാധനം വാങ്ങിച്ചോ അയ്യോ മോനെ അയക്കണ്ട അവനെ പഠിക്കണം. ഇങ്ങനെ മക്കളെ കൊണ്ട് ഒരു വക ചെയ്യിക്കില്ല. അവർ വളർന്ന് വളർന്ന് ഈ അച്ഛനും അമ്മയും തന്നെ തള്ളിക്കളയുന്ന മൃഗസമാനന്മാരായിട്ട് മാറും. പിന്നെ വിവാഹം കൂടെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കുകയില്ല. എന്തിന് നമ്മളവരെ കുറ്റം പറയണം? നമ്മളല്ലേ അവരെ അങ്ങനെ വളർത്തിക്കളയണം. എല്ലാ കാര്യത്തിനും തത്വം പഠിത്തം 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 എന്നല്ലാതെ അവർക്ക് ലോകത്തെക്കുറിച്ച് എന്തറിയാം? ഒരു ചുക്കും അറിഞ്ഞൂടാ. അങ്ങനെ നമ്മളവരെ മാറ്റിക്കളയും. സമൂഹത്തെക്കുറിച്ച് ഒരു ചിന്തയില്ല, ബന്ധുക്കളെക്കുറിച്ച് അറിയണ്ട, അമ്മാവന്മാരെയും ബന്ധുക്കളെയും ഒക്കെ അതൊക്കെ തള്ളിക്കളയുന്നു. അതൊക്കെ ഓൾഡ് ജനറേഷൻ അല്ലേ, അങ്ങനെ തള്ളിക്കളയും. പിന്നെ അവർക്കൊരു ആവശ്യം വരുമ്പോഴോ അപ്പോൾ ബന്ധുക്കളൊക്കെ വേണം. പണം വേണ്ടി വരുമ്പോഴോ അമേരിക്കയിൽ നിന്ന് അച്ഛനെ വിളിക്കും, അച്ഛാ എനിക്ക് പൈസ വേണം. ഈ പണം മാത്രം തരുന്ന ഒരു എ ടി എം ആയിട്ട് അച്ഛനും അമ്മയും മാറി. ചിലർ അച്ഛനും അമ്മയും അമേരിക്കയിലൊക്കെ കൊണ്ടുപോയി അമേരിക്കയൊക്കെ കാണിച്ചു കൊടുക്കാം, എൻ്റെ അച്ഛനും അമ്മയില്ലേ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരുന്ന പോകുന്ന ആളുകളുണ്ടല്ലോ. പോയി കഴിഞ്ഞാൽ അവർക്കൊരു ഫ്ലാറ്റിനകത്ത് ദിവസങ്ങളോളം അങ്ങനെ ഇരിക്കാം. അവിടെ പലർക്കും ഈ തണുപ്പൊന്നും ഒരിക്കലും സഹിക്കില്ല, എന്നാലും കൊണ്ട് നിർത്തിയേക്കും. എന്തിനാണ്? അവിടെ സ്വന്തം കുട്ടികളെ വളരുന്നതിന് സഹായിക്കാൻ വേണ്ടി വല്ല ഹോം നേഴ്സിനോ അതുപോലത്തെ ആളുകളെയൊക്കെ വയ്ക്കുകയാണെങ്കിൽ ഭയങ്കര കോസ്റ്റ്ലിയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും? അച്ഛനോട് സ്നേഹം നടിച്ച് അച്ഛനും അമ്മയും കൊണ്ടുപോകും, അവിടെ നിർത്തിയിരിക്കും. ഏതാണ്ട് പ്രിസണേഴ്സ് വരെ അവിടെ കിടക്കും. അവർ വെളിയൊന്നും പറയില്ല. ഒരുപക്ഷെ കൂട്ടുകാരോടൊക്കെ അഭിമാനത്തോട് പറയും, ഞാൻ അമേരിക്ക പോയി, അവിടെ പോയി, ഇവിടെ പോയി. എന്ത് കാര്യം? പൂജപ്പുര ജയിലിൽ നിന്ന് ഞങ്ങളെ കണ്ണൂർ ജയിലിലേക്ക് മാറ്റി എന്ന് പറയുന്ന പോലെ ഉള്ളൂ. ഇവിടെ സ്ത്രീ പുരുഷ ബന്ധത്തിൽ തൻ്റെ മക്കളോട് അച്ഛൻ കാണിക്കുന്ന സ്നേഹം അതാണ് കുട്ടികൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനം. അത് കണ്ട് കുട്ടികൾ പഠിക്കുമെങ്കിൽ അവർ ജീവിതത്തിൽ വളരെ നല്ലവരായിട്ട് മാറും. അവർക്ക് സ്നേഹം അതെന്താണെന്ന് പഠിക്കാൻ കഴിയും. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു അച്ഛൻ സ്വന്തം മക്കൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്പാദ്യമെന്ന് പറയുന്നത് അവർക്ക് കൊടുക്കുന്ന സ്നേഹമോ അവർക്ക് കൊടുക്കുന്ന വിദ്യാഭ്യാസമോ അവർക്ക് വേണ്ടി കരുതുന്ന സമ്പാദ്യമോ ഒന്നുമല്ല. അവരുടെ അമ്മയോട് കാണിക്കുന്ന സ്നേഹം, ആ അമ്മയ്ക്ക് കൊടുക്കുന്ന തുല്യത, ആ അമ്മയെ സുഹൃത്തായിട്ട് അംഗീകരിക്കാനുള്ളൊരു മനസ്സ്, അതില്ലെങ്കിൽ ഞാൻ അവളുടെ ഭർത്താവാണെന്ന് ഞെളിഞ്ഞ് ഫ്രണ്ടിൽ നടന്നിട്ട് ഒരു കാര്യമില്ല. നിങ്ങളുടെ പിറകെ നീളായിട്ട് നടക്കുന്ന ആ ഭാര്യയുണ്ടല്ലോ, ആ ഭാര്യയുടെ മനസ്സ് നീറുകയാണ്. ഒരു പക്ഷേ അവളത് നിങ്ങളോട് തുറന്നു പറയില്ല അവസാനം വരെ. ഒരുപക്ഷെ അവളെ സമ്മതിക്കൂല. അതാണ് സത്യം. ഒരിക്കലും ഇനി അടുത്തൊരു ജന്മത്തിൽ ഞാൻ ഒരിക്കലും വിവാഹം കഴിക്കില്ല എന്ന് സ്ത്രീകൾ പലരും പറയാറുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം ഈ പുരുഷൻ്റെ ഭാര്യയോടുള്ള സ്നേഹം തുറന്ന് സമ്മതിക്കാനും ആ സ്നേഹത്തിൻ്റെ സ്ഥായിഭാവം കൊടുക്കാനും അവളെ തനിക്ക് തുല്യമായിട്ട് കരുതാനും ഉള്ള കഴിവില്ലായ്മ തന്നെയാണ്.